നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുവൈത്തിലെ പ്രശസ്തമായ കുറച്ച് കമ്പനികളിലേക്ക് ഡ്രൈവർ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് മിസ്സായി പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. KFC, burger king, Americana മുതലായ കമ്പനികളിലേക്കാണ് നിലവിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്.
എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഫ്രഷേഴ്സിനും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 2 വർഷമായിരിക്കും കോൺട്രാക്റ്റ് വരുന്നത്.
23 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ഈ ഒരു വേക്കൻസിയുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. Car driver, bike driver, light driver എന്നീ കാറ്റഗറിയിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്.
അതിൽ കാറ്, ബൈക്ക് ഡ്രൈവേഴ്സിന് മാത്രമാണ് ഫ്രഷേഴ്സിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ലൈറ്റ് ഡ്രൈവർ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് ഏതെങ്കിലും ഒരു GCC licence ആവശ്യമാണ്. കാർ ഡ്രൈവേഴ്സിന് ആദ്യത്തെ വർഷം 120 KD ആണ് സാലറി ആയിട്ട് വരുന്നത്. രണ്ടാമത്തെ വർഷം 20 KD കൂട്ടി കിട്ടുന്നതായിരിക്കും. ബൈക്ക് ഡ്രൈവേഴ്സിനും അതുപോലെ തന്നെയാണ് സാലറി വരുന്നത്. 120 KD ആണ് സാലറി സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. രണ്ടാമത്തെ വർഷം 20 KD കൂട്ടി ലഭിക്കുന്നതായിരിക്കും. ഇതിനു പുറമെ കമ്പനി വക താമസ സൗകര്യവും ലഭിക്കുന്നതായിരിക്കും. ലൈസൻസ് കിട്ടുന്നത് വരെയുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി നോക്കുന്നതായിരിക്കും. ലൈസൻസ് കിട്ടിയതിന് ശേഷം താമസ സൗകര്യം മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുപോലെ ലൈറ്റ് ഡ്രൈവറായിട്ട് നോക്കുന്നവർക്ക് 160 KD ആണ് സ്റ്റാർട്ടിങ്ങിൽ സാലറി വരുന്നത്. അവർക്കും കമ്പനി വക താമസ സൗകര്യം ലഭിക്കുന്നതായിരിക്കും. ഡ്യൂട്ടി ടൈം വരുന്നത് 12 മണിക്കൂറാണ്. മാസത്തിൽ 2 ദിവസം ഓഫ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സ്പീക്കിങ്ങും അറിഞ്ഞിരിക്കണം. ECNR passport ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ജൂലൈ 12-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് CV അയച്ചു കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. അതുപോലെ ജോലി അന്വേഷിച്ച് നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ജോലി വേക്കൻസികൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.